ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. നമ്മുടെ കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം ഇങ്ങ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെടുമങ്ങാട് ദേവിയുടെ കല്ലിങ്ങൽ റോഡിനവിടെ ഓണ ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നായിരുന്നു കേട്ടോ ഉദ്ഘാടനം. അങ്ങനെ ഞങ്ങൾ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ കയറി ചെന്നപ്പോൾ തന്നെ കുറേ റൈഡ്സ് കാര്യങ്ങൾ സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു. റൈഡ്സും കാര്യങ്ങളൊന്നും കയറാൻ പറ്റിയില്ല. സ്റ്റോളുകളൊക്കെ കണ്ടു. ഒരുപാട് രീതിയിലുള്ള പാവക്കുട്ടികൾ, വളകൾ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മുടെ കണ്ണിൽ ഉടക്കിയത് ഈ ഒരു കോളിഫ്ലവർ ബജിയായിരുന്നു. അങ്ങനെ പിന്നെ അത് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മളിതുപോലെ കുലുക്ക് സർബത്ത് ഇങ്ങനെ അടിക്കണുണ്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകമാണ്. അങ്ങനെ ഞങ്ങളൊരു ഗ്രേപ്പ് ജ്യൂസ് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്രേപ്പ് ഫ്ലേവറിലുള്ളത്. അടിപൊളി ടേസ്റ്റായിരുന്നു. ആ എരിവും പുളിയും മധുരമൊക്കെ ഇങ്ങനെ മിക്സായിട്ട് വന്നപ്പോൾ പിന്നെ കുറച്ച് കടലയൊക്കെ കഴിച്ച് പിന്നെ നമ്മളത് ചെരുപ്പ് നോക്കാനായിട്ട് കടയിൽ കയറിയതാണ്. അങ്ങനെ ചെരുപ്പെല്ലാം വാങ്ങിയിട്ട് കുറേ നേരം അവിടെ ഇവിടെയൊക്കെ കറങ്ങിക്കൊണ്ട് അതൊന്നും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പായിരുന്നു കേട്ടോ. കാരണം രാത്രി ഒരുപാട് സമയമായല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ സംസമിൽ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ ദേ ചിക്കൻ അൽഫാം മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അടിപൊളി മന്തിയായിരുന്നു. നല്ല മയണൈസും സൽസയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതെല്ലാം കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഓണവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഏതുവരെയായി എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye.